അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ ഒരു കാര്യം, പ്രധാനമായ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു ദിക്ർ, അള്ളാഹുവിൻ്റെ ഇസ്മ, പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് വേറൊന്നുമല്ല, എല്ലാ മനുഷ്യരിലും ഏത് സമയങ്ങളിലും സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. അതായത് വഴക്കുകൾ, കേസുകൾ, ഉപദ്രവങ്ങൾ, മറ്റ് ശല്യങ്ങൾ, മറ്റൊരാളിൽ നിന്നുണ്ടാകുന്ന എല്ലാ വൈഷമ്യങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചെല്ലുന്നതിൻ്റെ പേരിൽ, ഈ ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെയുള്ളതായ ഒരു സംഭവം അഥവാ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാവലുകൾ, അള്ളാഹുവിൻ്റെ മഹത്തായ കാവല് ഈ മനുഷ്യനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഈ കാവലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വഴക്കുകളും കേസുകളും ഉണ്ടാകുന്ന ഏത് വൈഷമ്യമായ കാര്യമായാലും ശരി, അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തമ്പുരാൻ നമ്മളെ വിജയത്തിൻ്റെ വിജയത്തിലേക്ക് ആക്കി അങ്ങ് തീർക്കുകയും ചെയ്യും. ഈ ദിക്ർ നിങ്ങളങ്ങ് പതിവാക്കണം, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി ഈ ദിക്ർ മാറ്റണം. ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ദിക്ർ ചെല്ലാവുന്ന കാര്യമാണ്. ഈ ദിക്ർ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഇസ്മെന്ന് പറഞ്ഞാൽ പേരാണ്. ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട, അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കണം. എപ്പോഴും ചെല്ലണമെന്നല്ല പറയുന്നത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിക്കൊണ്ട് നമ്മൾ എന്തെല്ലാം ഒരു ജീവിതത്തിൽ സത്പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു, അതോടൊപ്പം ഇതും കൂടി അങ്ങ് ചെല്ലിയാൽ ഇത് ഏറ്റവും വലിയൊരു സൽപ്രവൃത്തിയായിട്ട് മാറുകയാണ്. അള്ളാഹുവിൻ്റെ അനുകൂലം നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുകൂലം നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മളിലേക്ക് ഭവിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അതിനപ്പുറം മറ്റൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യം മാറ്റിവെക്കണ്ട. സമയം കിട്ടുമ്പോഴെല്ലാം നമുക്ക് ചെല്ലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലണം. ഞാനതാ ഈ ദിക്ർ ഇവിടെ പറയാൻ പോകുന്നു. വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ ദിക്റങ്ങ് ചെല്ലണം. ഈ ദിക്ർ എന്താണെന്ന് പറഞ്ഞാൽ, ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വൈഷമ്യങ്ങൾ ഒന്നുമുള്ള ദിക്റല്ല. വലിയ എളുപ്പമുള്ളൊരു ദിക്റാണ് ഈ പറയാൻ പോകുന്നത്. എളുപ്പമുള്ളൊരു ദിക്റാണെങ്കിലും ശരി, അല്ലാഹുവേ, ഇതിൻ്റെ അർത്ഥം എത്രയോ വലുതാണ്. അള്ളാഹുവിൻ്റെ നാമമാണ്, അള്ളാഹുവിൻ്റെ ഇസ്മാണ്. അതിന് വില മതിക്കാൻ പറ്റുകയില്ല.
അതിൻ്റെ അർത്ഥം എത്ര ഉണ്ടെന്ന് പറയാൻ പോലും ആർക്കും സാധ്യമല്ല. അത്രത്തോളം വലിപ്പമുള്ളൊരു ദിക്റാണ് ഈ പറയാൻ പോകുന്ന, ഇസ്മാണ് ഈ പറയാൻ പോകുന്നത്. അത് പറയുന്ന കാര്യം ഏറ്റവും വ്യക്തമായിട്ട് മനഃശുദ്ധിയോടുകൂടി ഹൃദയത്തിൽ ഉറച്ചുകൊണ്ട് അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട്, പടച്ച തമ്പുരാനെ ഞാൻ ഈ ദിക്റുതാ ചെല്ലുന്നു, അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, ഇതിൻ്റെ പ്രതിഫലം നീ എനിക്ക് തരണേ റബ്ബേ. എല്ലാം മനസ്സിലാക്കുന്ന പടച്ചവനെ, എല്ലാ കാര്യങ്ങളും അറിയുന്ന അല്ലാ, ഒരു നിമിഷം കൊണ്ട്, ഒരു സെക്കൻഡിൻ്റെ കോടിയുടെ അംശ സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന രാജാതിരാജനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ സഹായം കൊണ്ടല്ലാതെ കണ്ട് ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല, ജീവിക്കാൻ വേറെ വഴിയില്ല. അതിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദിക്റങ്ങ് ചെല്ലണം. ഈ ദിക്റെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെല്ലാൻ പോകുന്നു. യാ ഹക്കമു യാ അല്ലാ, യാ ഹക്കമു യാ അല്ലാ, യാ ഹക്കമു യാ അല്ലാ. ഇതാണ് ഈ ഇസ്മ. ഈ ഇസ്മ 101 പ്രാവശ്യം ചെല്ലണം. അങ്ങനെ 101 പ്രാവശ്യം ചെല്ലുമ്പോൾ തന്നെ ആ ചെല്ലുന്ന ആളിന് പ്രത്യേകമായൊരു അനുഭൂതി ഉണ്ടാകും. പക്ഷേ നിർത്തിക്കളയല്ലേ, ദിവസവും നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അങ്ങനെ ചെല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതത്തിലും മറ്റെല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഐശ്വര്യങ്ങളും അള്ളാഹു ഔദാര്യമായിട്ട് എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ ചൊരിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റ് ചെല്ലണം. ഈ കാര്യത്തിൽ മടി വേണ്ട. ചെല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുകൂലങ്ങൾ, അള്ളാഹു ഔദാര്യമായി തരുന്ന അനുകൂലങ്ങൾ, എല്ലാ അനുകൂലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ ചെല്ലത്തിൽ ഇത് പറയുന്ന എനിക്ക് പറയുന്ന ഭാഗം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ എനിക്ക് പുറത്തു തരികയും ചെയ്യണേ എന്നും കൂടി റബ്ബിനോട് ഞാൻ യാചിക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് കേട്ടവര് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യണമെന്നും കൂടി പറയുന്നു.